ആവേശമായി അത്തച്ചമയം ഘോഷയാത്ര; കരഘോഷത്താൽ സ്വീകരിച്ച് രാജനഗരി. തൃപ്പൂണിത്തുറയിൽ നടക്കുന്ന അത്തച്ചമയ ഘോഷയാത്രയോടെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അത്തം മുതൽ 10 നാൾ നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന്റെ ഭാഗമായി വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. മന്ത്രിമാരായ എം.ബി. രാജേഷ്, പി. രാജീവ്, ഫ്രാൻസിസ് ജോർജ് എം.പി, എംഎൽഎമാരായ കെ. ബാബു, അനൂപ് ജേക്കബ്, സിനിമാ താരങ്ങളായ ജയറാം, രമേശ് പിഷാരടി തുടങ്ങിയവർ മുഖ്യാതിഥികളായി. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വിഭിന്നമായി മഴ മാറി നിന്ന് വെയിൽ തെളിഞ്ഞതോടെ നിറപ്പകിട്ടിന്റെ ആഘോഷമായി അത്തച്ചമയം.
കേരളത്തിൽ മലയാളികളുടെ എല്ലാവരുടെയും ഏറ്റവും ജനകീയമായ ഒരാഘോഷമാണ്, തുല്യതയുടെ സമത്വത്തിന്റെ ആഘോഷമാണ് ഓണം. ഓണത്തിന്റെ വിളംബരം ഇവിടെ ഈ തൃപ്പൂണിത്തുറയിൽ നിന്നാണ്. അത്താഘോഷത്തോടെ, അത്തച്ചമയ ഘോഷയാത്രയോടെ ഓണം വരവായി എന്ന് തൃപ്പൂണിത്തറ കേരളത്തെ മുഴുവൻ അറിയിക്കുകയാണ്. ഇത്തവണ മഹാബലിയുടെ ചക്രവർത്തിയെ സമത്വത്തിന്റെ ചക്രവർത്തി മാത്രമായിട്ടല്ല സർക്കാർ കാണുന്നത്. ഇപ്രാവശ്യം മഹാബലിയുടെ ചക്രവർത്തിയെ, മഹാബലി ചക്രവർത്തിയെ വൃത്തിയുടെ ചക്രവർത്തിയായിട്ട് കൂടിയാണ് സർക്കാർ കാണുന്നത്.
ഘോഷയാത്രയുടെ ഫ്ലാഗ് ഓഫ് ശ്രീ ജയറാം നിർവഹിക്കുന്നു.
തൃപ്പൂണിത്തുറ ബിആർസിയിലെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളായിരുന്നു ഇത്തവണത്തെ ആഘോഷത്തിൽ ഏവരെയും കയ്യിലെടുത്തത്. സന്തോഷവും അത്ഭുതവും നിറഞ്ഞ മുഖവുമായിട്ടായിരുന്നു വിദ്യാർത്ഥികൾ ഘോഷയാത്ര കണ്ടത്. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള 20-ഓളം കുട്ടികളും അധ്യാപകരും രക്ഷാകർത്താക്കളും ഘോഷയാത്ര കാണാൻ തൃപ്പൂണിത്തുറ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വേദിയിലെത്തിയിരുന്നു. സമീപത്തെ സ്കൂളുകളിലും കോളേജുകളിലും നിന്നുള്ള വിദ്യാർത്ഥികളും കലാകാരന്മാരും ഉൾപ്പെടെയുള്ള 53 സംഘങ്ങൾ അത്തച്ചമയത്തിൽ അണിനിരന്നു. ആയിരക്കണക്കിന് പേരായിരുന്നു റോഡിന്റെ ഇരുവശങ്ങളിലും നിറഞ്ഞു നിന്നത്. കലാരൂപങ്ങൾക്ക് പുറമെ വിവിധ വിഷയങ്ങളിലുള്ള 19 ഫ്ലോട്ടുകളും ഘോഷയാത്രയിൽ അണിനിരന്നിരുന്നു.